ടൈലുകളാണ് ഇത്. പോസ്റ്റ് ടൈലുകൾ ഇങ്ങനെ ഒത്തിരി ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതുണ്ടോ? ഇത് ഒത്തിരി ഇങ്ങനെയാണ്. നമുക്ക് വന്ന് നമുക്ക് സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. 5000 സ്ക്വയർ ഫീറ്റിലാണ് ഇത് നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ ആലുവ SP ഓഫീസിന്റെ എതിർവശത്തായിട്ട് പവർ ഹൗസിന്റെ അടുത്താണ് ഇത് സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈലുകൾ വന്ന് സെലക്ട് ചെയ്ത് ഗോഡൌണിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഗോപുരത്തിങ്കൽ ബിൽഡുകളിൽ ഓണത്തിന് മാത്രമല്ല കർക്കിടകത്തിന് മാത്രമല്ല സ്ഥിരം ഓഫറാണ് ഇവിടെ. അത് ഗ്രാനൈറ്റുകൾക്ക് 99 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. 99 രൂപ, 120 രൂപ, 150 രൂപ, അങ്ങനെ പല പല റേറ്റിലുള്ള സാധനങ്ങളുണ്ട്. ഏറ്റവും നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
Offer offer offer. Tiles granite സാനിറ്ററിവെയർസിന് കിടലിന് ഓഫറായിട്ട് ആലുവയിൽ ഗോപുരത്തിങ്കൽ ബിൽഡേഴ്സിൽ കിടലിന് ഓഫറാണ്. ഓണമായിട്ട് ഓഫർ ഉണ്ട്, അല്ലാത്ത സമയത്ത് എപ്പോഴും ഓഫർ ഉണ്ട്. അപ്പൊ ഇന്ന് ഷോപ്പിന്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നമ്മളിന്ന് വന്നിരിക്കുന്നത് ആലുവയിലുള്ള ഗോപുരത്തിങ്കൽ ബിൽഡ് വെയറിലാണ്. ഇവിടെ ഗ്രാനൈറ്റ്, ടൈല്, സാനിറ്ററി വെയറിനൊക്കെ നല്ല ഡിസ്കൗണ്ട് സെയിലുണ്ടെന്ന് അറിഞ്ഞു. ഗോപുരത്തിങ്കൽ ബിൽഡ് വെയറിലെ ഓൺ ഓഫറിനെ പറ്റിയും ഡിസ്കൗണ്ട് സെയിലിനെ പറ്റിയുമുള്ള വിശദമായ വീഡിയോ ആണ് ചെയ്യുന്നത്.
ആ ജെയ്സൺ ചേട്ടാ, ഓണമായിട്ട് നല്ല ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ ഓഫറുണ്ട്, അടിപൊളി ഓഫർ. ബാ കാണിച്ചു തരാം. ഓണമായിട്ട് നമ്മൾ ഗോപുരത്തിങ്കൽ ബിൽഡ്വെയറിൽ അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് 100 കിലോ അഡ്ഹസീവും 1 കിലോ അപ്പോക്സിയും. 1.5 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് 100 കിലോ ഗമ്മും 5 കിലോ അപ്പോക്സിയും. 2 ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 100 കിലോ അഡ്ഹസീവും ഒരു സിങ്കും ആണ് ഫ്രീ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഐറ്റംസ് 160 80 ആണ് ഈ സൈസ് വരുന്നത്. ഈ സൈസ് നമ്മൾ 41 റുപ്പീസിനാണ് ഓഫറായിട്ട് കൊടുക്കുന്നത് ഓണമായിട്ട്. അതുപോലെ തന്നെ അടുത്ത സൈസാണ് ഇത്, 6x4 സൈസാണ് വരുന്നത്. ഈ സൈസ് വരുമ്പോൾ നമ്മൾ 50 റുപ്പീസിനാണ് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാതെ 4x2 ഓഫറിലുണ്ട്. ഇതെല്ലാം 4x2 ടൈലുകളാണ്. ഇതെല്ലാം വെറും 30 രൂപ റേഞ്ച് വീതമാണ് വരുന്നത്. ഈ ഐറ്റം വരുന്നത് കാർവിംഗ് ഫിനിഷിംഗ് ആണ്. ഇത് നമുക്ക് ക്ലീനിങ് ഒക്കെ ഈസി ആയിട്ടുള്ളൊരു ടൈലാണ്. ഇത് വരുമ്പോൾ നമുക്ക് 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. 160 80.
ഇതൊക്കെ 50 രൂപയുടെയാണോ ഈ ടൈല്?
ആ
സ്ക്വയർ ഫീറ്റിന് 50 രൂപ അല്ലേ?
സ്ക്വയർ ഫീറ്റ് 50 രൂപ.
അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകളാണ്. ഇത് കജാരിയ, ജോൺസൺ, അങ്ങനെ പല കമ്പനി ഉണ്ട്, സൊമാനി ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് വന്ന് ഷോറൂമിലൊക്കെ നോക്കി വാങ്ങാൻ സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈൽ എടുക്കാവുന്നതാണ്. ഈ വരുന്നത് 50 രൂപ റേറ്റിനാണ്. ഏറ്റവും വലിയ ടൈലാണ്, ഏറ്റവും ചെറിയ വിലയ്ക്ക് ആലുവയിൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും വരാം, ഓണായിട്ട് ഓഫർ സ്വീകരിക്കാം. ഇതൊക്കെ മാറ്റ് ഫിനിഷ് ആണ്. പേസ്റ്ററിന്റെ തന്നെ മാറ്റ് ഫിനിഷ് സീരീസിലുള്ള ടൈലുകളാണ്. ഇത് തന്നെ നമുക്ക് 4x2 തന്നെയാണ്. നല്ല ഭംഗിയായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷ് ആണ്.
ഇതൊക്കെ 4x2 തന്നെ ഒരു പേസ്റ്റിംഗ് മോഡല് ആണിത്. കേട്ടോ, ഇപ്പൊ വെറൈറ്റി ആണ്. ഇതിപ്പോ എപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു മോഡലാണ്. ഇതിന് ഒത്തിരി ഗ്രേ ടൈപ്പ്, ബ്രൗൺ, വൈറ്റ്, അതേപോലെ തന്നെ അങ്ങനെ നിലനിൽക്കുന്ന. ഇതൊക്കെ സ്ക്വയർ ഫീറ്റ് 35 രൂപ വരുന്നതാണ്. ഇതൊക്കെ 90s ഓർമ്മിപ്പിക്കാവുന്ന രീതിയിൽ പഴയ മോഡലില് ഫ്ലോറിൽ വിരിച്ചേക്കണ്ട.
എന്താ സൂപ്പർ.
ഇതൊക്കെ 4x2 സൈസാണിത്. ഇതൊക്കെ ഫ്ലോറിൽ എടുക്കാവുന്ന രീതിയിലുള്ള സാധാരണക്കാർക്കൊക്കെ പറ്റുന്നതാണ്. ഇതൊക്കെ സ്ക്വയർ ഫീറ്റിന് 20 രൂപ 30 രൂപയ്ക്കൊക്കെ കിട്ടും നമുക്കിത്. ഏറ്റവും വില കുറച്ചുള്ള ടൈലാണ് ഇത്. കണ്ടോ, നല്ല കൊച്ചുകുട്ടികളുടെ കവിൾത്തടം പോലെ സുന്ദരമായിട്ടുള്ള ടൈലാണ്. കണ്ടോ, ഇങ്ങനെയുള്ള ടൈലൊക്കെയാണ് നമ്മൾ കൂടുതലും സെയിൽ ചെയ്യുന്നത്.
കാർവിംഗ് മോഡലിന്റെ എല്ലാ ടൈപ്പ് ഡിസൈനുകളും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനുകൾ ഇവിടെ അവൈലബിൾ ആണ്. പുതുപുത്തൻ ഡിസൈൻ. ഇത് 50-50 വരുന്ന പോർച്ച് ടൈലുകളാണ് ഈ കാണുന്നത്. പോർച്ചിൽ ഇത് 12 mm തിക്നെസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ടൈലാണിത്, അടിപൊളി സാധനം. ഇതൊരു 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും ഇതിന്റെ പ്രൈസ് വരുന്നത്. ഒരു 28 ടണ്ണോളം വെയിറ്റ് പിടിക്കാവുന്ന ടൈപ്പ് പോർച്ച് ടൈലുകളാണ് ഈ കാണുന്നത്.
ഈ ടൈലൊക്കെ
ഇത് ഓപ്പൺ ടെറസ്,
ആ ടെറസിന്റെ മുകളിൽ തന്നെയാണല്ലേ?
ഇത് കിച്ചൺ ഓപ്പൺ ടെറസ് അങ്ങനെ വരുന്ന ഭാഗങ്ങളിൽ ഇടുന്ന പോർസ്ലൈൻ ടൈലുകളാണിത്.
ഇതൊക്കെ കിച്ചണിന്റെ വാളിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കിച്ചണില് കട്ടിങ് ആയിട്ടൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കറക്റ്റ് ഇന്ത്യൻ ഫിനിഷിംഗ് ആയിട്ട്. ഇതൊക്കെ മാറ്റ് ഫിനിഷ് ആണെന്നുള്ളതാണ് അതിന്റെ ഗുണം. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും, ക്ലീനിങ്ങിനൊക്കെ എളുപ്പമാണ്.
സ്കിഡാവൂല. ഇതൊക്കെ ബാത്റൂമിന്റെ കളക്ഷൻ വരുന്നത്. ഇത് മോക്കപ്പ് ചെയ്തേക്കാണ് ബാത്റൂമിന്റെ. ഇത് വൈറ്റ്, പ്ലെയിൻ വൈറ്റ് ടൈലാണ്. സൊമാനി എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇതും ഇതേപോലെ തന്നെ സൊമാനി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ടൈലാണ്.
ഇതൊക്കെ ക്ലോസറ്റുകളൊക്കെ ഉണ്ട്. ക്ലോസറ്റ് ഒക്കെ ജോൺസന്റെ ക്ലോസറ്റ് ആണ്. ഇത് ചെറിയ കട, ക്യൂട്ടായിട്ടുള്ള ഒരു ഹാൻഡ് വാഷിംഗ് കട. ഇതൊക്കെ ബാത്റൂമിലൊക്കെ കറക്റ്റ് ക്യൂട്ടായിട്ട് വെച്ചത് കട, ടവല് ക്ലാടൊക്കെ ഇട്ട് ചെയ്യാവുന്ന രീതി ചെയ്തേക്കുന്നതാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബാത്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറി കിട്ടും മൊത്തത്തില്. ചെറിയ ഒരു ക്യൂബിക്കൽ ടൈപ്പ് ഒരു ജോൺസന്റെ തന്നെ ഒരു സിങ്കാണിത്. ഇതാണ് ഇത് സിറാമിക് മോഡൽ. ഇപ്പോഴത്തെ ഏറ്റവും വെറൈറ്റി മോഡലാണ്. ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ലൈറ്റ് ഏറ്റവും കൂടുതൽ. ഇതും അതേപോലെ തന്നെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ സ്പേസിലൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ഒരു ഹാൻഡ് വാഷ് സിങ്കാണിത്. ഫ്ലോട്ടിംഗ് ആയിട്ട് സിങ്ക് വെച്ചിട്ട് ഇത് കാർവിംഗ് മോഡലുകളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകളാണിത്. ഇതൊക്കെ ഇപ്പൊ ഇറങ്ങിയേക്കുന്നതാണ്. പഴയ മോഡലിൽ മാറി ഇപ്പൊ ഇറങ്ങിയേക്കുന്ന ഏറ്റവും ഇതായിട്ടുള്ള ഒരു പ്രീമിയം മോഡലാണ്. ഇതൊക്കെ പുതിയതായിട്ട് ഇറങ്ങിയേക്കുന്ന ഒരു മോഡലാണ്.
കാർവിംഗ്.
ഇതൊക്കെ കാർവിംഗ് മോഡലുകളാണ്. ഇതെല്ലാം കാർവിംഗ് മോഡലുകളാണ്.
ഏറ്റവും ലേറ്റസ്റ്റ്.
ഇതൊക്കെ ബാത്റൂം ടൈൽസുകളാണ്. ഇതൊക്കെ ബാത്റൂമിന്റെ വാളിൽ ഒട്ടിക്കാവുന്ന രീതി ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ടിരിക്കും ബാത്റൂമിലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെ ഗ്ലോസി ഫിനിഷ് ആണ്. അതേപോലെ തന്നെ ഫ്ലോറിൽ വിരിക്കുന്ന ബാത്റൂം ടൈലൊക്കെ കണ്ട, ഇത് എൻഗ്രേവ് ചെയ്ത ടൈപ്പാണ്. ഇതൊക്കെ പ്രായമായ കാരണന്മാരൊക്കെ ടോയ്ലറ്റിൽ കയറുമ്പോ നമുക്ക് ഗ്രിപ്പ് ആവില്ല. എന്ന് വെച്ചാൽ എൻഗ്രേവ് ചെയ്തേക്കുന്നത് കൊണ്ട് സാധാരണ ടൈലല്ല, ഇതൊക്കെ ഗ്ലോസി ആണെങ്കിൽ ഇത് കറക്റ്റ് എൻഗ്രേവ് ചെയ്തേക്കുന്ന ബാത്റൂമിൽ ഈ ഇങ്ങനെയുള്ള ടൈലുകളാണ് ഉപയോഗിക്കാനായിട്ട്. ഇത് ഇങ്ങനെ മൊത്തത്തിൽ ഏത് വെറൈറ്റി വേണ്ടും നമ്മുടെ കയ്യിലുണ്ട്. ഈ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഗ്ലോസിയാണ് എല്ലാം വാളിലൊട്ടിക്കുന്നത്. ഫ്ലോറിൽ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എൻഗ്രേവിംഗ് ചെയ്ത് മാറ്റ് ഫിനിഷ് തന്നെ ഉപയോഗിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
തെന്നി വീഴൂല, ആന്റി സ്കിഡ് ആയിട്ട്.
ഇതൊക്കെ എൻഗ്രേവിംഗ് ചെയ്ത ടൈപ്പ് ആന്റി സ്കിഡ് ആണ്. ഇത് ഇതൊക്കെ ഗ്രിപ്പ് ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് തെന്നില്ല, ഒരിക്കലും തെന്നില്ല. വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ എപ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ സ്റ്റെപ്പിൽ വിളിക്കാവുന്ന രീതിയിലുള്ളതാണ്. ഇതൊക്കെ സ്റ്റെപ്പിന്റെ സൈസാ, 90 300 സൈസിൽ തന്നെയാണ്. ഇതല്ല, ഇത് സ്റ്റെപ്പിൽ പോളിഷ് ചെയ്യണ്ട, ഇതൊക്കെ സ്റ്റെപ്പിൽ ഒട്ടിച്ചങ്ങോട്ട് കൊടുത്താലല്ല, എളുപ്പം പണിയാണ്. അതേപോലെ തന്നെ കണ്ട ഇത് ഗ്രെയിൻസ് ഉണ്ട് ഇതിനകത്ത്, ചവിട്ടുമ്പോ സ്ലിപ്പാവില്ല. കണ്ട, ഇതാ വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്, നമുക്ക് വേഗം വർക്കും തീരും, നല്ല ഫിനിഷിങ്ങും ആണ് തന്നെ. 90 300 എന്താ സൈസ്, 3 അടി 1 അടിയുടെ സൈസാണ്. ഇത് 2x1 cladding ടൈലാണത്. ഇത് പല ടൈപ്പായിട്ട് ഇറങ്ങുന്നത്. കൂടുതലും ഇത് മാറ്റ് ഫിനിഷാണ് ഇറങ്ങുന്നത്. ഇത് കൂടുതൽ പൊടിയൊക്കെ പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും ഒട്ടിച്ച് കഴിഞ്ഞാൽ മാറ്റായിട്ട് നിൽക്കും, എപ്പോഴും ഇങ്ങനെ തന്നെ നിലനിൽക്കും ഈ സാധനം. ഇതൊക്കെ സ്റ്റോണുകളാണ്. ഇതൊക്കെ മാറ്റായിട്ട് തന്നെ വന്നാണ്. ഇതൊക്കെ എൻഗ്രേവ് ചെയ്ത ടൈപ്പ് സ്റ്റോണുകളാണ്. ഇതൊക്കെ ഇന്റീരിയർ ആയിട്ട് പറ്റുള്ളൂ. ഇതൊക്കെ പുറത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പൂപ്പൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇന്റീരിയർ ആയിട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ. വെർട്ടിക്കലായിട്ട് ചെയ്യാനായിട്ടും നല്ല ഭംഗിയായിരിക്കും. ഇത് ഇന്തോനേഷ്യൻ ക്ലേ ടൈലാണത്. ഇത് വാളിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പുതിയ മോഡൽ ചെയ്യുന്ന ACPക്ക് ഓരോയായിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, നല്ല മാറ്റ് ഫിനിഷ് കിട്ടും. ആർക്കിടെക്ചറൽ സിംഫണി തന്നെ നമുക്ക് ചെയ്തു വെക്കാവുന്നതാണ് ഇതിനകത്ത്. ക്ലാഡിംഗ് ടൈലാണ് ഇന്റീരിയർ ആയിട്ടും എക്സ്റ്റീരിയർ ആയിട്ടൊക്കെ ചെയ്യാവുന്നത്. 20 രൂപയുടെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈലുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞാല് വലിയ വാളിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് കാലൊക്കെ ഉരയ്ക്കുന്നതാണ്. ഇതൊക്കെ ശോഭനയുടെ കാലൊക്കെ ഇരുമ്പിട്ട് കുറച്ചിട്ടാണ് ഈ വെളുത്തിരിക്കുന്നത്. അത് ഏതൊരു കുറച്ചുകൂടി ഇരിക്കും നമുക്ക് ബാത്റൂമില്.
ഇതും അങ്ങനെ തന്നെയല്ലേ?
ബാത്റൂമിൽ വിരിക്കാവുന്ന രീതിയിലുള്ള ടൈലാണിത്. ഇതൊക്കെ ഫ്ലോറിൽ വെച്ചിട്ട് കാലൊക്കെ ഉരച്ച് കഴുകാനായിട്ടും പള്ളിയിൽ ഓതി എടുക്കാനൊക്കെ പോകുമ്പോ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ബാത്റൂമിലൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ടൈലല്ല. ഇതൊക്കെ വളരെ ചെറുതാണ്, കർവ് ടൈപ്പാണ്. ഇതൊക്കെ കുറച്ച് ചെറിയൊരു ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ നല്ല ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇത് അലക്കല്ലാണിത്. ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാവുന്ന ചെറിയ ക്യൂട്ടായിട്ടുള്ള അലക്കല്ലാണിത്. ഇത് വീട്ടമ്മമാർക്കൊക്കെ എപ്പോഴും ഉപയോഗിക്കാം. ഇതിന്റെ വില 2900 ഇതിന്റെ വില വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒതുങ്ങിയിരിക്കും.
എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട് ബാത്റൂമിലൊക്കെ.
ആ ബാത്റൂമിൽ അല്ലെങ്കിൽ ഓപ്പൺ ടെറസിലൊക്കെ കൊണ്ടുവന്നിട്ട് അലക്കുക.
എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം അല്ലേ?
ഇത് വരുമ്പോ രാജസ്ഥാൻ ലെപ്പോത്ര, നല്ലൊരു മെറ്റീരിയലാണിത്. ഇത് വരുമ്പോ ഗാലക്സി. ഇത് വൈറ്റ് ആയിട്ട് വരുന്നൊരു പ്രൊഡക്റ്റ് ആണിത്. G7 എന്നാണ് അതിന്റെ പേര്. നല്ലൊരു മെറ്റീരിയലാണിത്.
ഇതാ.
ഇത് വരുമ്പോ സ്വാൻ റോസ്, സ്വാൻ റോസ് എന്ന് പറഞ്ഞൊരു ഗ്രാനൈറ്റ് ആണ്. ഇത് ഇപ്പോഴത്തെ ഒരു പുതിയൊരു മോഡലാണ് ലെതർ ഫിനിഷ് എന്ന് പറയും. ലെതർ ഇത് നമുക്ക് ചവിട്ടി കിടക്കാനൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പുതിയതായിട്ട് വന്നേക്കണ ഐറ്റമാണ് ലെതർ. ആപ്പിൾ റെഡ് എന്ന് പറഞ്ഞൊരു ഗ്രാനൈറ്റ് ആണ്. നല്ല വിരിച്ച നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഇത്, ആപ്പിൾ റെഡ്. ഇത് ഈ ഗ്രാനൈറ്റ് ഫിഷ് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ഗ്രാനൈറ്റ് ആണ്. ഇത് പോളിഷ്ഡ് ആണ്. പിന്നെ ഈ ഒരു ഐറ്റം വരുന്നത് ഹണി ബ്ലൂ ലെപ്പോത്ര. ഇത് നല്ല നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഹണി ബ്ലൂ ലപ്പോത്ര. ഇത് റിവർ ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു ലെപ്പോത്ര പോലത്തെ ഒരു ഫിനിഷിങ് വരുന്ന ഒരു ഐറ്റമാണ് റിവർ ബ്ലാക്ക്.
ഗ്രാനൈറ്റുകൾക്ക് 99 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. 99 രൂപ, 120 രൂപ, 150 രൂപ, അങ്ങനെ പല പല റേറ്റിലുള്ള സാധനങ്ങളുണ്ട്. ഏറ്റവും നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റ് ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇത് ടൈല് ഒട്ടിക്കുന്ന അഡസീവ് ആണ്, സൊമാനി എന്ന് പറഞ്ഞ ബ്രാൻഡ്. അതേപോലെ തന്നെ ഇവിടെ വെബർ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. പിന്നെ അവിടെ വെബർ ഉണ്ട്, സെറ ഉണ്ട്, എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും അഡസീവ് ഉണ്ട്, എപ്പോക്സി ഉണ്ട്. സിറ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെ അഡസീവ് ആണ്. ഇത് ഗ്ലാസ് അപ്പോക്സി എന്ന് പറഞ്ഞ ഫിനിഷിങ് കൂടിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. ഇതിന്റെ പല പല ടൈപ്പ് കളറുകളുണ്ട്. ഇതിന്റെ കളേഴ്സുകളാണ് ഈ കാണുന്നത്. ഇത് നല്ല തിളക്കം കിട്ടും, നമ്മുടെ ഫ്ലോറുകൾക്ക് നല്ല തിളക്കമായിരിക്കും ഈ ഒരു ഐറ്റം ചെയ്തു കഴിഞ്ഞാൽ. എപ്പോക്സിയിൽ ചേർക്കുന്ന ഗിൽറ്റാണിത്. ഇത് നമുക്ക് ജോയിന്റുകൾക്ക് നല്ല തിളക്കം ഉണ്ടാവും. ഇതും പല പല ടൈപ്പ് കളറുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് ഗ്രീൻ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, പല ടൈപ്പ് സാധനങ്ങളുണ്ട് അതിന്റെ. ടൈൽസിന്റെ അഡസീവ് എല്ലാ ബ്രാൻഡുകളും അവൈലബിൾ ആണ്. അത് ഏറ്റവും വിലക്കുറവിൽ GOPURATHINGAL BUILDWARE.
ഓഫറുണ്ട്. അതുപോലെ തന്നെ നല്ല കിടിലം പ്രീമിയം ക്വാളിറ്റിയിലുള്ള ടൈലുകളും ഗ്രാനൈറ്റും സാനിറ്ററിവെയർസും എല്ലാ മെറ്റീരിയൽസും ഇവിടെ കിട്ടും. അപ്പോൾ ഉടനെ തന്നെ ആലുവയിൽ ഗോപുരത്ത് ബിൽഡേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യാം. നേരിട്ട് വന്ന് നമുക്ക് നോക്കാവുന്നതാണ്, ഇഷ്ടമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.